മാന്ത്രിക ഷൂസ്.
പഴയകാലത്ത് കാട്ടിൽ ഒരു ചുറുചുറുക്കുള്ള യുവതി താമസിച്ചിരുന്നു. അത്ര വലിയ പണക്കാരൊന്നുമല്ലായിരുന്നെങ്കിലും അവളുടെ കയ്യിലുള്ള എല്ലാത്തിനെയും വിലമതിച്ചിരുന്നു. പക്ഷെ ജീവിതം എപ്പോഴും എളുപ്പമായിരിക്കില്ല.
ഓ, ദേ കണ്ടില്ലേ, ഇവളാണ് ആൻ. പിന്നെ അത് ഇവളുടെ കൂടെ നടക്കുന്ന കുട്ടി. നീ ഇപ്പോഴും ഈ പഴഞ്ചൻ ഡ്രസ്സൊക്കെയാണോ ഇട്ടോണ്ട് നടക്കുന്നേ? പഴയ വസ്ത്രങ്ങൾ നിന്റെ കയ്യിൽ ഒരുപാടുണ്ടെന്ന് തോന്നുന്നു. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അല്ല, വേറെ ആരുടെയെങ്കിലും വീട്ടിൽ ഉണങ്ങാനിട്ടെടുത്ത് നിന്ന് എടുത്തോണ്ട് വന്നതാണോ അതൊക്കെ?
സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞതിന് ശേഷമാ മേലെ പോയി നോക്കണമെന്ന് തോന്നിയത്. അവിടെ നമുക്ക് വേണ്ടി ഒരുപാട് അത്ഭുതങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അതൊരു വിന്റേജ് വണ്ടർലാൻഡ് പോലെയാണ്. Thanks, bye. An, അവരെല്ലാവരും നിന്നെ പറ്റിക്കുകയാണ്. വീണ്ടും. സാരമില്ല, ഈ ചെറിയ കാലത്ത് അവർ പറഞ്ഞതാലോചിച്ച് നമ്മൾ ടെൻഷൻ ആവണ്ട. നീ എങ്ങനെ ടെൻഷൻ ആകാതെ ഇരിക്കുന്നു? ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ ഇതാലോചിച്ച് നമ്മൾ ടെൻഷൻ ആവണ്ട. അതിന്റെ യാതൊരു കാര്യവുമില്ല. അവർ പറഞ്ഞതുകൊണ്ട് എനിക്ക് ടെറസ് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം ഓർമ്മ വന്നു. അവളുടെ അച്ഛൻ ഉപേക്ഷിച്ചു പോയ വീട്ടിലാണ് അവൾ താമസിക്കുന്നത്. അതൊരു വലിയ വീടല്ല, പക്ഷേ ആനിനത് വളരെ ഇഷ്ടമാണ്. ഒരു നാൾ എന്നത്തെയും പോലെ വീട്ടുജോലികൾ ചെയ്യുമ്പോൾ അവൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം നടന്നു. അവളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ. ഓ, ഇതെന്തു ബോക്സാണ്? ഇതെവിടെ നിന്നാ വന്നത്? വാ! യാതൊന്നും ചിന്തിക്കാതെ ആ ഷൂസ് എടുത്തു. അപ്പോൾ ഒരു ശബ്ദം വന്നു. നല്ല ചൂടുള്ള തീയുള്ള സ്ഥലത്ത് ഒരു വഴി കിട്ടും. അഗ്നിയുടെ രാജകുമാരി, നിനക്കാണ് ആദ്യം വഴി ലഭിക്കുക. പേടിച്ചുപോയി ആ ഷൂസും വലിച്ചെറിഞ്ഞ് അവൾ അവിടെ നിന്നും ഓടിപ്പോയി. പക്ഷേ ആ ശബ്ദം നിന്നില്ല. നല്ല ചൂടുള്ള തീയുള്ള സ്ഥലത്ത് ഒരു വഴി കിട്ടും. അഗ്നിയുടെ രാജകുമാരി, നിനക്കാണ് ആദ്യം വഴി ലഭിക്കുക. നീ ചാടാൻ പോകുന്ന വെള്ളം തെളിഞ്ഞതായിരിക്കും. വെള്ളത്തിലുള്ള ലോകത്തിൽ നിന്ന് നിനക്ക് ജ്ഞാനം ലഭിക്കും. അന്ന് രാത്രി ആൻ ആ വ്യത്യസ്തതയുള്ള ഷൂസുകളെ പറ്റി അറിയാൻ അങ്ങോട്ടേക്ക് പോയി. ചില ചിത്രങ്ങളാണ് അവൾ കണ്ടത്. ഒരു മനുഷ്യൻ, അഗ്നി, വെള്ളത്തിനടിയിലുള്ള പാറകൾ. ആനിന് ഒന്നും മനസ്സിലായില്ല. ആ, ആരോ പ്രശ്നത്തിൽപ്പെട്ടിട്ടുണ്ട്. ഞാനവരെ സഹായിക്കണം. സഹായിക്കണമെന്ന് വിചാരിച്ച ഉടനെ ഷൂസുകൾ താനേ നടന്ന് അവൾക്കരികിലെത്തി.
അത് ധരിച്ചുകൊണ്ട് ആ അഗ്നിയിൽപ്പെട്ട മനുഷ്യനെ രക്ഷിക്കാൻ അവൾ പോയി. മലകളിലൂടെ വലിയൊരു യാത്രയ്ക്ക് ശേഷം അവൾ അവിടെയുള്ള അഗ്നിപർവ്വതത്തിലേക്ക് എത്തി. ഈ സ്ഥലത്തിനെന്താ ഇത്രയ്ക്കും ചൂട്? ചിലപ്പോൾ ഈ ഷൂ ധരിച്ചതുകൊണ്ടാവും. വാവ്, ഈ സ്ഥലം നോക്ക്. ലാവാ നദി, ആകാശത്തുനിന്ന് തീഗോളം. വീഡിയോ ഗെയിം പോലെ തന്നെ തോന്നുന്നു.
രക്ഷിക്കണേ! അയ്യോ, ആരെങ്കിലും ഉണ്ടോ ഇവിടെ? എന്നെ ഒന്ന് രക്ഷിക്കണേ! ഞാനിവിടെ തീയുടെ അടുത്താണ്, എന്നെ ഒന്ന് രക്ഷിക്കണേ!
ഭയപ്പെടേണ്ട, ഞാൻ വന്നിരിക്കുന്നു. ആ അഗ്നിയിലേക്ക് ചാടാൻ ആൻ തയ്യാറായി. അവളുടെ ആത്മവിശ്വാസം കാരണം ആ അഗ്നിയുടെ ഒത്ത നടുവിലേക്ക് ചാടി.
ഒരുപാട് ആഴ്ചകളായി ഞാനിവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. എങ്ങനെയാ പുറത്ത് കിടക്കുക?
ഈ ഷൂസ് നമ്മളെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്നെ പിടിച്ചോളൂ. ആ ഷൂസും സഹായിച്ചു. രണ്ടുപേരെയും സുരക്ഷിതമായി ആകാശത്ത് പറത്തിച്ച് സുരക്ഷിതമായി ഇറക്കി. വാവ്, എന്നെപ്പോലൊരു ചെറിയ പെൺകുട്ടിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ?
നിങ്ങളോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. ഞാനാണ് അഗ്നി രാജകുമാരൻ. നിങ്ങളുടെ പേരെന്താണ്?
ആ, ഇത് കുഴപ്പിക്കുന്നതാണല്ലോ. നിങ്ങളാണ് അഗ്നി രാജകുമാരനെങ്കിൽ നിങ്ങളെക്കൊണ്ട് ഈ തീ നിയന്ത്രിക്കാൻ പറ്റില്ലേ?
കാട് കാരണമാണ്. മനുഷ്യർ കാട്ടിലുള്ള എല്ലാ മരങ്ങളും വെട്ടാൻ തുടങ്ങി. അങ്ങനെ എനിക്കും എൻ്റെ സഹോദരിമാർക്കും ഞങ്ങളുടെ ശക്തികൾ നഷ്ടപ്പെടാൻ തുടങ്ങി. മനുഷ്യന്മാർക്കത് മനസ്സിലാവില്ല. മരങ്ങളുടെ സഹായം കൊണ്ട് ഈ ലോകത്ത് തീയും വെള്ളവും സമമായിട്ട് നിലനിൽക്കും. മരം നമ്മൾ വെട്ടുകയാണെങ്കിൽ അത് വളരെ ആപത്താണ്.
ഒരു മിനിറ്റ്, വെള്ളമോ?
അതെ, എൻ്റെ സഹോദരി, അവളാണ് ജലരാജകുമാരി. കാടുകൾ നശിക്കുമ്പോൾ എനിക്കും അവൾക്കും ഞങ്ങളുടെ ശക്തികളും നഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്നു.
എന്റെ പാതി സ്വപ്നം ഇതാണോ? അവൾ കണ്ട സ്വപ്നങ്ങളെല്ലാം അദ്ദേഹത്തോട് പറഞ്ഞു.
ഇല്ല, അപ്പോ എന്റെ സഹോദരിയും ഇപ്പോൾ അപകടത്തിലാണെന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ ഉടനെ ഇവിടെ നിന്ന് പോകണം.
സമയമൊട്ടും കളയാതെ വെള്ളത്തിനടിയിലുള്ള ലോകത്തേക്ക് അവർ രണ്ടുപേരും യാത്രയായി.
എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ കഴിയില്ല. ഇതാ ഈ കല്ല് നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകൂ.
ആ, വാവ്, ഇത് വളരെ മനോഹരമാണ്.
ഇതൊരു തീരത്നമാണ്. ഇത് നിനക്ക് സഹായകരമാവും.
ഓ, ഈ വെള്ളത്തിന് എന്തൊരു തണുപ്പാ! ഇത് ചൂടാക്കേണ്ട സമയമായി. ഇപ്പോൾ നന്നായിട്ടുണ്ട്. നിൽക്ക്, എന്താ ഇത്? എന്റെ സ്വപ്നത്തിൽ കണ്ട കൽപ്പാറകളല്ലേ ഇത്? എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു. എന്നെ സഹായിക്കൂ, ഞാൻ ഈ പാറകൾക്കടിയിൽ പെട്ടിരിക്കുകയാ. ആൻ അങ്ങോട്ടേക്ക് പോയി അത് മാറ്റാനൊരു ശ്രമം നടത്തി. ഓ, കുറച്ചു സമയം ആലോചിച്ചു. അവളുടെ കയ്യിലിരിക്കുന്ന ആ രത്നം അവൾ നോക്കി. അത് മുറുക്കെ പിടിച്ച് ആ പാറകളിൽ അവൾ തൊട്ടു. ആ ചൂടുകൊണ്ട് വെള്ളവും ചൂടായി പാറകളും മാറിപ്പോയി. രാജകുമാരി പുറത്തേക്ക് വന്നു. സഹോദര, ഈ കൽപ്പാറകൾ എനിക്ക് മാറ്റാൻ കഴിഞ്ഞില്ല. വെള്ളത്തിന്റെ രത്നവും എന്നെ സഹായിച്ചില്ല. ശക്തിയെല്ലാം നഷ്ടപ്പെട്ട പോലെ എനിക്ക് തോന്നി.
നീ പേടിക്കണ്ട, എല്ലാം തന്നെ മാറും. ആൻ, നിന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല.
മരത്തിലേക്ക് തിരിച്ചു പോ. അവിടെ ഒരു കിരീടമുണ്ടാകും. മൂന്ന് രത്നങ്ങൾ ഒരിക്കൽ നഷ്ടപ്പെട്ടതാണ്. ഇപ്പോൾ എല്ലാം മാറ്റാൻ പോകുന്നു. എന്താ മാറ്റാൻ പോകുന്നത്?
എന്തുപറ്റി?
ഞാനെന്താ വിചാരിക്കുന്നതെന്നോ, നമ്മളെല്ലാരും കാട്ടിലേക്ക് പോണം. നിങ്ങളും എന്റെ കൂടെ വരുമോ? അവരെല്ലാം കാട്ടിലേക്ക് പോയപ്പോൾ കാടെല്ലാം ഇലകൊഴിഞ്ഞ് ജീവനില്ലാതെയായിരുന്നു. ഇലകളെല്ലാം വാടിപ്പോയി താഴെ വീണു പതിച്ചിരുന്നു.
ഈ കാട് ഇപ്പൊ മുഴുവനായും ഇല്ലാതായിരിക്കുന്നു.
വെറും വാടിയ ഇലകൾ മാത്രമേയുള്ളൂ. ആൻ തന്റെ കാലുകളിലെ ഷൂസ് അഴിച്ചു മാറ്റി അങ്ങോട്ടേക്ക് നടന്നുപോയി. അവൾ നടക്കുമ്പോൾ കാടെല്ലാം പഴയ പോലെയായി മാറി. എല്ലാത്തിനും ജീവൻ വച്ചു. അവൾക്ക് സന്തോഷമായി. അവളെ കാറ്റിലേക്കുയർത്തി അവളെ ആകെ മാറ്റിക്കളഞ്ഞു. അവളുടെ കഴുത്തിൽ മറ്റൊരു രത്നമുണ്ടായിരുന്നു. അതാണ് ഭൂമിയുടെ രത്നം. ആ, ഈ മൂന്നാമത്തെ രത്നം നിന്റേതാണ്. നീയാണ് കാടുകളുടെ രാജകുമാരി.
ഒരുപാട് കാലം മുന്നേ കാണാതായ ഞങ്ങളുടെ സഹോദരി. നമ്മളിപ്പോൾ ഇവളെ കണ്ടുപിടിച്ചു. ഈ ഭൂമി ഇപ്പോൾ സംരക്ഷിക്കപ്പെട്ടു.
ഇനിയുമില്ല. മദർ സ്പിരിറ്റ്, നിങ്ങളെയാണ് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നതേയില്ല. എനിക്കറിയാം മോളെ, ഞാൻ ആദ്യം കണ്ടുപിടിക്കേണ്ടത് ആനിനെയായിരുന്നു. നിങ്ങൾ ഒരുമിച്ചാലേ അത് നടക്കുമായിരുന്നുള്ളൂ. അതുകൊണ്ടാണോ ആ മാന്ത്രിക ഷൂസ് എനിക്ക് പാരിതോഷികമായി തന്നത്? ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് വരാൻ വേണ്ടി നിങ്ങൾ വഴി കാണിച്ചു. മദർ സ്പിരിറ്റ് അവിടെ നിന്നും കിരീടം എടുത്തു. ആ കിരീടത്തിൽ ഓരോരുത്തരായി അവരുടെ രത്നങ്ങൾ പതിപ്പിച്ചു. കാടും പഴയ പോലെയായി മാറി. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മളെല്ലാവരും ഒന്നു ചേർന്നിരുന്നാൽ ലോകം നശിക്കുന്നത് തടയാനാകും. പക്ഷേ മനുഷ്യർ ഒരു കാര്യം മനസ്സിലാക്കിയേ മതിയാകൂ. അതാണ് മരങ്ങളുടെ പ്രാധാന്യം. മൂന്ന് പേരും ഇത് സമ്മതിച്ചു. ലോകം മുഴുവൻ സന്ദേശം പ്രചരിപ്പിച്ചു. അത് ചെയ്യാനുള്ള വഴി എനിക്കറിയാം.
അല്ല, നിന്റെ ഫ്രണ്ട് എവിടെ പോയി? അവള് നിന്നെ ഉപേക്ഷിച്ച് പോയോ? അതെ, അവൾ ഉറപ്പായിട്ടും ഇവളെ ഉപേക്ഷിച്ച് കാണും. ഇത് തന്നെയാ ഞങ്ങൾ അപ്പോഴേ പറഞ്ഞത്. കാരണം അവളെപ്പറ്റി ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവൾ അങ്ങനെ പറഞ്ഞത്.
അതെ, എന്നെപ്പറ്റി നിങ്ങൾക്ക് എന്താ അറിയാ? ഇത് നോക്കൂ ജോക്കേഴ്സ്, എന്റെ കൂട്ടുകാരിയെ കളിയാക്കുന്നത് ഇന്നത്തോടെ നിർത്തണം.
ഞാൻ ആരെയും കളിയാക്കത്തില്ല. ദേ ഇവനാണ് കളിയാക്കിയത്. ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾ അറിയാതെ ചെയ്തതാ. നീ എന്താ ഇപ്പോൾ മന്ത്രവാദിയായി മാറിയോ?
എന്തായാലും ശരി, ഒരേ ഒരു നിർദ്ദേശത്തിൽ മാത്രമേ എനിക്ക് ക്ഷമിക്കാൻ പറ്റൂ.
ഹേയ്, നീ ഒരു ചെടി കൂടി അവിടെ നടണം. അതെ, പോയി നട്. ഞാൻ പറഞ്ഞത് കോപ്പി അടിക്കാണോ നീ? ഞാൻ പറയാൻ വന്നത് നീ ആ കോപ്പി അടിച്ച് മുന്നേ തന്നെ പറഞ്ഞത്. എന്താ?
<laughs> എനിക്ക് വേണ്ടി നിങ്ങൾ രണ്ടുപേരും കാടിനെ സംരക്ഷിക്കുമോ?